അഞ്ച് മിനിറ്റ് കൂടുതൽ ചെലവഴിക്കാൻ പറ്റാത്തവരാരും ഈ ദേവാലയത്തിലേക്ക് കടന്നു വരേണ്ട ആവശ്യമില്ല. നിർബന്ധമാണ് ആ കാര്യത്തിൽ. അല്ലെങ്കിൽ ചിലരുടെ കരണക്കുറ്റിക്ക് എൻ്റെ കൈ വീഴും ചിലപ്പോൾ. കർത്താവ് നമുക്ക് വേണ്ടതെല്ലാം ഒരുക്കി തരുന്നു. അപ്പൊ നമ്മുടെ ഭാഗത്തു നിന്നും ആ ഒരു നല്ല മനോഭാവം നമ്മൾ കാണിക്കണം, ആവശ്യമാണ്. ചിലപ്പോൾ അല്പം നീണ്ടുപോകും, കാരണം ഒരുപാട് കാര്യങ്ങൾ നിങ്ങളോട് പറയാനുണ്ട്. അതുകൊണ്ടാണ് അല്പസമയം ചിലപ്പോൾ കൂടുതലെടുക്കുന്നത്. ഒരുപാട് കാര്യങ്ങൾ ഇവിടെയുണ്ട്. എൻ്റെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഏറ്റവും മോശം ഇടവകയാണ് മരട് ഇടവക. അമ്പത് വർഷത്തിന് ഇടയിൽ ഞാൻ കടന്നു ചെന്നിട്ടുള്ള ഇടവകകളിലെ ഏറ്റവും മോശമാണ് ഈ ഇടവക. നിങ്ങൾ സമ്മതിച്ചാലും ഇല്ലെങ്കിലും എനിക്കൊരു പ്രശ്നമില്ല, സത്യമാണ് പറയുന്നത്. ഇതിനേക്കാൾ മോശമായ ഇടവകളിൽ ഞാൻ ചെന്നിട്ടുണ്ട്. ഒന്ന് രണ്ട് വർഷങ്ങൾ കൊണ്ട് മാറ്റങ്ങൾ വരുത്താൻ കഴിഞ്ഞിട്ടുമുണ്ട്. പക്ഷെ ഇവിടെ ഒരു രക്ഷയില്ല, പഴയതുപോലെ തന്നെ.